സുരേഷ് ഗോപി എം പിയാകാൻ യോഗ്യനെന്ന് തൃശൂർ മേയർ എം കെ വർഗീസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ മത്സരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി മിടുക്കനാണെന്ന് തൃശൂർ മേയർ എം കെ വർഗീസ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി വോട്ട് തേടി സുരേഷ് ഗോപി കോർപ്പറേഷൻ ഓഫീസിലെ തന്റെ ചേംബറിലെത്തിയപ്പോഴായിരുന്നു അദ്ദേഹത്തെ സാക്ഷി നിർത്തി മേയറുടെ പ്രതികരണം. എം പി ആവുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ലെന്നും സുരേഷ് ഗോപി അതിന് യോഗ്യനാണെന്നത് കാലങ്ങളായി നാം കണ്ടുവരുന്നതാണെന്നും എം കെ വർഗീസ് ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ തവണ തൃശൂരിൽ തോറ്റെങ്കിലും അന്നു മുതൽ താൻ ഇവിടെ തന്നെയുണ്ടെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു. ഇടതു പിന്തുണയോടെ തൃശൂർ മേയർ സ്ഥാനത്ത് തുടരുന്ന കോൺഗ്രസ് വിമത കൗൺസിലറാണ് എം കെ വർഗീസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന ഘട്ടത്തിൽ അദ്ദേഹം എൻ ഡി എ സ്ഥാനാർത്ഥിയെ പരസ്യമായി അഭിനന്ദിച്ചത് ഇടതുമുന്നണിക്ക് തിരിച്ചടിയാണ്. സി പി ഐ നേതാവും മുൻ മന്ത്രിയുമായ സുനിൽകുമാറാണ് ഇവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. യു ഡി എഫിനായി വടകരയിലെ സിറ്റിംഗ് എം പി കെ മുരളീധരനും മത്സരിക്കുന്നു. എം പി ആവുക എന്ന് പറഞ്ഞാൽ ആർക്കും പറ്റുന്ന ഒരു സംഭവമല്ല. അതിന് കുറേ ഗുണങ്ങൾ വേണം. ജനമനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം. അവരുടെ കൂടെ നിൽക്കണം. അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളവരെയാണല്ലോ നമ്മൾ പൊതുവെ തെരഞ്ഞെടുത്ത് വിടുന്നത്. ഇതെല്ലാം സുരേഷ് ഗോപിക്കുണ്ട് എന്നത് കാലങ്ങളായി നാം കണ്ടുവരുന്നതാണ്. അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടാൻ യോഗ്യനാണ്. തൃശൂർ മേയർ എന്ന നിലയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവകാശം ഇന്നുവരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ചിന്തയും അങ്ങനെ തന്നെയാണ്. സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. ഞാൻ സ്വതന്ത്രനാണ്. ഞാൻ സ്വതന്ത്രമായി ചിന്തിക്കും, സ്വതന്ത്രമായി പ്രവർത്തിക്കും. തൃശൂരിന്റെ വികസനത്തിന് സഹായിക്കാൻ വരുന്ന ആരെയും ഞാൻ സ്വീകരിക്കും. ആരെയും വെറുതെ വിടില്ല. തൃശൂരിനെ ഏറ്റെടുത്ത് വികസന രംഗത്ത് വരുമ്പോൾ ആരെ എങ്ങനെയെന്നത് ഞാൻ നോക്കുന്നില്ല, എം കെ വർഗീസ് പറഞ്ഞു. കഴിഞ്ഞ തവണ എന്നെ തോൽപ്പിച്ചെങ്കിലും അന്നു മുതൽ താൻ ഇവിടെ തന്നെയുണ്ടെന്ന് സുരേഷ് ഗോപിയും പ്രതികരിച്ചു. ഞാൻ രാഷ്ട്രീയമായും അല്ലാതെയും ഒരുപാട് പരിപാടികൾ ഇവിടെ നടത്തി. അതിൽ വലിയ ജനപങ്കാളിത്തമുണ്ടായി. അവരുമായി എല്ലാം പങ്കുവച്ചിട്ടുണ്ട്. അവരെ എൻ്റെ ഹൃദയം അറിയിച്ചിട്ടുണ്ട്. ഹൃദയത്തിൽ നിന്ന് അവർ മനസ്സിലാക്കിയ കാര്യങ്ങളും അവരുടെ ബുദ്ധിയും കൂടി ചേരുന്നിടത്ത് വലിയൊരു വികസന സാധ്യതയുണ്ടെന്ന് അവർ തിരിച്ചറിയും. അത് വോട്ടാകുമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളവർ വോട്ട് ചെയ്താൽ മതി, സുരേഷ് ഗോപി പറഞ്ഞു.